നമസ്കാരം. നമ്മുടെ കേരളത്തില് ഇന്ന് മാരക രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഈ അടുത്ത കാലത്ത് ചെറിയ അസുഖങ്ങൾക്ക് ചികിത്സിച്ചിരുന്ന ആശുപത്രികളൊക്കെ ഇന്ന് ഡയാലിസിസ് സെന്ററുകളായി മാറിക്കൊണ്ടിരിക്കുക. എന്നിട്ട് പോലും അവിടെ ബെഡ് സ്പേസ് ഇല്ല. അതിന്റെ മുഖ്യ കാരണം എന്താണെന്നറിയോ? നമ്മുടെ സംസ്കാരം മാറി. പ്രത്യേകിച്ച് നമ്മുടെ ഭക്ഷ്യ സംസ്കാരം, നമ്മൾ അറേബ്യൻ ഭക്ഷ്യ, അതുപോലെ തന്നെ ചൈനീസ് ഒക്കെ നമ്മൾ കടെടുത്തു. പക്ഷെ മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്തില്ല, എടുത്തില്ല. ഏറ്റവും ഉദാഹരണത്തിന് പറയാം, ഇപ്പം സലാഡുകൾ, ഇവരേറ്റവും കൂടുതൽ കഴിക്കുന്ന സംഗതികളാണ് സലാഡ്. ഈ ഭക്ഷണത്തിന്റെ കൂടെ അതിൽ അത്രത്തോളം ഇവർ സലാഡ് കഴിക്കും. അതിന് മുമ്പായിട്ടും ദിവസം സലാഡും ഇലകളും കഴിക്കാത്ത ജീവിതം അറബികൾക്കില്ല. ഞാനിപ്പോ അറബി നാട്ടിലാണുള്ളത്. നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ സലാഡുകളൊക്കെ വെറും ഭംഗിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടിയിട്ട് മാത്രം കഴിക്കുന്ന സംഗതിയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഇലവർഗ്ഗങ്ങൾ വരും. അപ്പൊ ഇതൊക്കെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളാണ്. കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഇവർ ധാരാളം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ മൈദ, ഇവരെ നിത്യജീവിതത്തിലെ നിത്യഭക്ഷണമാണ് മൈദ. അത് ജനിച്ചത് മുതൽ മരിക്കുന്നവരെ ഇവര് മൈദ കൊണ്ടുള്ള റൊട്ടി കഴിക്കും. പക്ഷെ അതൊരു റൊട്ടി ആക്കിയിട്ട് കഴിക്കണം. നമ്മളെ മാതിരി എണ്ണ ഇട്ടിട്ട് ഇങ്ങനെ പൊറോട്ട ആക്കിയിട്ടല്ല കഴിക്കണത്. എന്ന് വെച്ച് ഇവരോട് മൈദയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തരാൻ പറ്റുമോ? പറ്റൂല. ഇവര് മരിക്കോളം കഴിക്കുന്ന സംഗതിയാണ്. പക്ഷെ അതിനൊക്കെ കാരണം എന്താ തരാം, അതിന്റെ മറുമരുന്നുണ്ട്, കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ ദിവസേന കഴിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഇത് ജർജീർ എന്ന് പറയും. ഇതിനെ നമ്മൾ വേണമെങ്കിൽ കൊളസ്ട്രോൾ കൊല്ലിന്നോ എന്ത് വേണമെങ്കിലും കൊളസ്ട്രോൾ ഇല്ലാതാവാനോ അതുപോലെ ക്യാൻസറിന് വരെ മരുന്നാണിതാ. ഇത് കഴിക്കാത്ത അറബികൾ ഉണ്ടാവില്ല. ഇവിടെ എത്തുമ്പോൾ ഞങ്ങളും കഴിക്കും. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ കൂടെ ദിവസേന കഴിക്കുന്ന മറ്റൊരു സംഗതിയാണ് ബഗല്. ഈ ബഗലിന്റെ തണ്ട് കഴിക്കുക, ഇല കഴിക്കുക. ഇതില്ലാതെ ഇവർക്ക് കഴിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനൊക്കെ എന്തൊരു തിരക്കാണെന്ന് അറിയാം. ഇതിപ്പോ രാവിലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഉച്ചയ്ക്ക് ഇതിന് വേറെ ഇവിടെ വരും. കാരണം ഇത്രയും സംഗതി ഇവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. അതുപോലെ തന്നെ സലാഡിൽ ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് ബസല്. പിന്നെ ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന മറ്റൊന്നാണ് ഇതിന് മുലോഹിയ എന്ന് പറയും. ഇതൊക്കെ ഇത്രയും തോനെ സാധനം നമ്മൾ ഒരു കടയിൽ ഇവിടെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ കടയിലും ഓരോ സൂക്കിലും ഇത് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ സംസ്കാരം. ഈ സംസ്കാരം നമ്മൾ എന്ത് ചെയ്യില്ല, കടെടുത്തില്ല. നമ്മൾ മന്തിമലും റോസ്റ്റുമലും ഷവർമലും അതുപോലെ തന്നെ കപ്സുമലും മാത്രം കൂടി. അത് കാരണം നമ്മുടെ ശരീരം പിന്നെ മോശാവസ്ഥയിലേക്ക് പോയി. അതിനെ പരിഹരിക്കാനുള്ള മരുന്ന് നമ്മൾ കൊടുത്തില്ല. ഓക്കെ, അപ്പോഴേ മുറിവൈദ്യൻ മനുഷ്യനെ കൊല്ലുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു സംഗതി അതിന്റെ ഒരു മൊത്തം നമ്മൾ ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും എടുക്കണം, പകുതി എടുക്കരുത്. ഈ ഒരു സന്ദേശമാണ് നിങ്ങളോട് എനിക്ക് ഈ സമയത്ത് തരാനുള്ളത്. ഒരു ഭക്ഷ്യ സംസ്കാരം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ രാജ്യത്തിന്റെ മുഴുവനായിട്ട് തിരഞ്ഞെടുക്കണം. അല്ലാതെ അതിലെ വിഷം അല്ലെങ്കിൽ അതിലെ പ്രയാസമുള്ളത് അല്ലെങ്കിൽ ടേസ്റ്റ് ഉള്ളത് മാത്രം തിരഞ്ഞെടുത്താൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ രോഗിയായി മാറും. ഇതിന് ഈ ഒരു പരിഹാരമുള്ളൂ. പച്ച ഇലകൾ കഴിക്കുക, സലാഡ് കഴിക്കുക, നല്ല വ്യായാമം ചെയ്യുക. നന്ദി, നമസ്കാരം.